കഴിച്ചേക്ക് വേണ്ട.
ഹലോ.
എന്താടാ?
Hello bro.
എന്താടാ?
ഏ?
എന്താടാ?
അല്ല ബ്രോ, സോറി പറയാൻ വന്നേ.
ആ.
തട്ടിയേനെ.
പറഞ്ഞിട്ട് പോടാ.
ഇല്ല, പറയത്തില്ല. നീ എന്തിടാ?
നീ പോടാ എന്നാ. പിന്നെ എന്തിനാണ്ടാ ബാക്ക് എടുത്ത് വന്നേ?
വിറ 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 വിറ.
പെട്രോളും തീർന്ന് പോടാ. വളർന്നിട്ടില്ല മോനെ, വർഷം കുറച്ചായി.
പടാ.
അവനവിടെ ആളെയൊക്കെ ഇറക്കാൻ പോയായിരുന്നു. ആ പോയി ചാവ്. അവൻ്റെ അണ്ടർടേക്ക് കാണിച്ചു തരാൻ കേട്ടാ. മുമ്പിയവൻ ഇല്ലേ? അണ്ടയ്ക്ക് മുമ്പിയില്ലേ? വാ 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 വാ. കഴിഞ്ഞില്ലേ? എടാ ഇവനൊന്നും വണ്ടി പോലും ഓടിക്കാൻ അറിഞ്ഞൂടാ.
ഇവനെയൊക്കെ ഇട്ട് കളിപ്പിക്കുമ്പോ കിട്ടുന്നൊരു സുഖേ. ഇവനിങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യണം.
വാ.
മോനെ ഇല്ലുമോനെ.
ആ പറ.
ഇവന്റെ കഴി അങ്ങ് മാറ്റി കൊടുത്താലോ. എടാ ഒന്ന് ബ്ലാക്ക് മാർക്കറ്റ് വരെ വരേണ്ടി വരുമല്ലോടാ.
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ ദേ വരുന്നു. ആ ദേ വരുന്നേ നമ്മള്
വരണ്ട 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 വരണ്ട, പോയി പോയി പോയി.
ആ ഓക്കെ. ആരായിരുന്നു?
ഏതോ ഒരു വേണം, ആരോ ഗ്യാങ് ഏതാന്ന് ചോദിച്ചില്ല, സമയം കിട്ടിയില്ല.
ഓ നമ്മൾ ഓടിക്കൊടുക്കാം.
ഡാ പുണ്ടച്ചി മോൻ എൻ്റെ വണ്ടി എടുത്ത് കടലിൽ കളഞ്ഞടാ. പുണ്ടച്ചി മോൻ.
അങ്ങനെ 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 വാറക്സ
ഇവനെ മറ്റേ പറ്റിപ്പാണെങ്കിൽ നമുക്ക് വേണ്ടിട്ടൊരു പണി കൊടുക്കാം.
വന്നങ്ങനെ വന്നാൽ മതി, അവിടെ ഉണ്ടങ്ങള്.
Okay okay.
Okay.
എടാ എന്താടാ ഒരു മെത്ത് ബ്രിക്ക് അല്ലേ? Meth brick. Okay okay, വില്ലുവിനോട് എടുത്തോണ്ട് വരാൻ പറയാം.
പക്ഷേ ആ സ്കേറ്റിംഗ് ബോർഡ് പോയല്ലോ അവിടെ. ശരി, അവന്മാർക്ക് കൊടുക്കാം. വില്ലു വില്ലു വരട്ടെ. അടിച്ച് പണ്ണ പക്ക മറ്റ നേരെ വന്നിടിച്ചു. ഇതിന്റെ ടയർ എങ്ങനെ പൊളിഞ്ഞു? ആ അതേ പുണ്ടച്ചികള് പുണ്ടച്ചികൾ. ഇവന്മാര് ഇറങ്ങട്ടെ. ഇവന്മാരല്ലേ മറ്റവന്മാര്? ഇറങ്ങടാ ഇറങ്ങടാ ഇറങ്ങടാ, ഇറങ്ങ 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 ഇറങ്ങ. വാ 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 വാ, ചോദിക്കാൻ വാ ചോദിക്കാൻ വാ. തരക്കണ്ണാ, ആ എൻ്റെ അണ്ണൻ വന്ന്, എൻ്റെ അണ്ണൻ. അവൻ്റെ കഴ. വാടാ വാടാ, നീ കാർണേജിനോട് ചോദിക്കാറായ? വാടാ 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 വാടാ. അണ്ണൻ വന്നേ, എൻ്റെ അണ്ണൻ വന്നേ, അണ്ണൻ വന്നേ, എൻ്റെ അണ്ണൻ. വാടാ. ആ പോടാ. നീ അത്രയ്ക്കൊക്കെ ആയ. അവൻ്റെ വണ്ടി കിണ്ടി.
ബ്രേക്ക്. എനിക്കാണെങ്കിൽ
വാടാ വാടാ വാടാ, വാ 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 വാടാ വാ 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 വാ. എടേ വണ്ടി ഫ്രണ്ടിലോട്ടിറാ. ഓഹോ, ഒറ്റക്കായി പോയി ഞാൻ. മെത്തവടെ വെടിവെക്കാറായ. ടയർ പൊട്ടിയല്ലോടാ. അണ്ണാ എന്നെ അടിച്ചണ്ണാ. ഓഹോ, കഴപ്പ് തന്നെ അണ്ണാ. അണ്ണൻ ഇതിന് മുന്നേ കണ്ടില്ലല്ലോ അണ്ണാ. ഇവന്മാർ എൻ്റെ അടുത്ത് വന്ന് ഞാൻ ബ്ലാക്ക് മാർക്കറ്റിൽ സാധനം മേടിക്കാൻ പോയപ്പോൾ ഞാൻ പോയ വണ്ടി ഇടിച്ച് പുറത്ത് കളഞ്ഞു, ഇടിച്ച് വെള്ളത്തിൽ ഇട്ട്. ഞാൻ എന്നിട്ട് അവിടെ നിന്ന് ഇവിടെ വരെ സ്കേറ്റിംഗ് ബോർഡിലാണ് വന്നേ. സ്കേറ്റിംഗ് ബോർഡിൽ തള്ളി തള്ളി. അണ്ണൻ ഇത് വലിയ അറിഞ്ഞോ? അണ്ണൻ ഇപ്പൊ വന്നിട്ട് അണ്ണൻ എന്നെ കുറ്റം പറയുന്നേ. ഞാൻ സ്കേറ്റിംഗ് ബോർഡിലാണ് അവിടെ നിന്ന് ഇവിടെ വരെ വന്നേ അണ്ണാ. അതണ്ണൻ കണ്ടില്ല, കാല് വരെ തയമ്പിച്ച്. വന്ന് കേറുന്നുണ്ടല്ലോടാ. Hello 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 hello. വാ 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 വാ. മസാല ചായ വെള്ളം. Hello hello hello, കുടുംബത്തിലുള്ളവനാണോടാ നീ?
Hello bro, hello.
അതോ കുടുംബമില്ലാത്തവനാണാ?
മച്ചാനെ വിറ്റാക്കുന്നതിന് അല്ല ബ്രോ, വിറ്റാക്കുന്ന.
മച്ചാനെ വെള്ളോട്ടൊന്ന്, മച്ചാൻ വെള്ളോട്ടൊന്ന് മച്ചാനെ സംസാരിക്കാം.
നീ KV ആണാ? ആരുടെ വണ്ടിയൊക്കെ വരുന്നുണ്ടല്ലോ. വാ വാ വാ. രണ്ടടി രണ്ടടി ഉച്ചയ്ക്ക് കിട്ടി. ഇനിയിപ്പോ റിപ്പയർ ചെയ്തില്ലെങ്കിൽ, റീലോഡ് അടിച്ചില്ലെങ്കിൽ ചാവാം. അവന്മാരിട്ട് ഞാൻ കളിപ്പിക്കും, ആള് വരുന്നവരെ കളിപ്പിക്കും ഞാൻ.
ഹലോ,
എടാ ഇല്ലോ, രണ്ടവന്മാർ ഇറങ്ങിയിട്ടുണ്ടല്ലോടാ.
കഴപ്പാണോ വരുന്നത്? വരുന്നത്.
എടാ നീ ഞാൻ മുതുക്കിൽ വണ്ടി ഇല്ലാണ്ട്, മുതുക്കിലല്ല മറ്റേ ബ്ലാക്ക് മാർക്കറ്റിൽ എൻ്റെ വണ്ടി എവിടെ പോയെന്ന് ഇവന്മാര് ഇടിച്ച് വെള്ളത്തിൽ കൊണ്ട് കളഞ്ഞടാ. നിന്നോടൊക്കെ ഞാൻ അന്ന് വരാൻ പറഞ്ഞേ. കുറച്ച് മുന്നേ ഒരു സിറ്റുവേഷൻ ഉണ്ട് ബ്ലാക്ക് മാർക്കറ്റ് വരെ.
ആ ഓ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആ അത് ഇവന്മാരാ.
വരുന്നു വരുന്നു, ഞാൻ എടുത്തു.
ചാൻസ്. ആ വില്ലുവേ,
ഹലോ, എവിടെ?
എടാ ഒരു ഏതൊരു വണ്ടിയാണ്, ഞാൻ നോക്കട്ടെ. അവന്മാർ ഇത്ര നേരം ഉണ്ടായിരുന്നു, റിപ്പയർ ചെയ്യാൻ പോയപ്പോൾ മിസ്സായി.
കളർ ഏതാ വണ്ടിയുടെ?
ഒരു പർപ്പിൾ പർപ്പിൾ,
പർപ്പിളാ? വണ്ടി ഏത്?
ആ പർപ്പിൾ പോലത്തെ കളറ് വണ്ടി. ബെൻലിയാണോ അങ്ങനത്തെ ഏതൊരു വണ്ടി.
നോക്കി നോക്കട്ടെ.
അതിൻ്റെ ഉള്ളിലൊരു വെള്ള ഉടുപ്പിട്ടവനുണ്ട്, വെള്ള ഉടുപ്പിട്ടവൻ. പക്ഷെ അവന്മാര് ഗ്യാങ്ങാ, അതുറപ്പാ.
എടാ ബൊബോയ് ബൊബോയ്, മുതുക്ക് മുതുക്ക് റിപ്പയർ, മുതുക്ക് റിപ്പയർ.
ഓ കിട്ടിയോ കിട്ടിയോ?
ആ എന്നെ പഠിക്കാൻ വേണ്ടി വന്നു അതല്ലേ ബൊബോയ് ഉണ്ടോ എന്ന് ചോദിച്ച്. അതാണ് ആ ഫ്രീ വണ്ടി, ഫ്രീ വണ്ടി.
ആ
അവ ഗണ്ണെടുത്തു ഏതൊരുത്തൻ. അപ്പൊ തന്നെ ഞാൻ വണ്ടി എടുത്ത് അവനെ ഇടിച്ചിട്ട് ഇങ്ങോട്ട് വന്നു.
ആ വെള്ള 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 ഈ പുണ്ട ഇവനുണ്ടായിരുന്നു ആ വണ്ടി.
ആ ഫ്രീ വണ്ടി, ആ ഫ്രീ വണ്ടി. ആ ഇപ്പൊ ആ ഗണ്ണെടുത്ത് ഇറങ്ങി വന്നവൻ എനിക്ക് ആരാന്ന് എനിക്ക് മനസ്സിലായി.
ആ നീ ഗണ്ണൊക്കെ എടുക്കാറായോടാ?
ഗണ്ണെടുത്ത് ഇറങ്ങി വന്നതേ.
നീ ഗണ്ണെടുക്കാറൊക്കെ ആയോ?
നിക്ക് നിക്ക് നിക്ക്, ആ ഫ്രീ വണ്ടി ഉള്ളവൻ ചോദിക്ക് ചോദിക്ക്, അവൻ പേര് ചോദിക്കുന്നത് ബൊബയുണ്ടോ ചോദിക്കുന്നുണ്ട്. സംസാരിക്ക് സംസാരിക്ക്.
ഹലോ ഹലോ ഹലോ, എന്നോട് സംസാരിക്കണല്ലോ. ഹലോ ഹലോ ഹലോ,
അവന്ത് ഞാൻ രണ്ടു പടി കണ്ടു വണ്ടി കണ്ടെങ്കിൽ പേടിച്ചോ അവന്മാര്.
നിന്നെ തോക്കെടുത്ത് വെടിവെക്കാൻ നോക്കിയോടാ?
ഓ ഓ അവൻ ഇറങ്ങി ഗണ്ണെടുക്കാൻ വന്ന് അത് ആരാന്ന് എനിക്കറിയാം.
ആരാ ആരാ ആരാ?
അഞ്ചാം കാൽ, അഞ്ചാം കാൽ, അഞ്ചാം കാലത്തെ ഏതൊരുത്ത, അഞ്ചാം കാലത്തെ ഒരുത്തൻ.
എടാ
ഒറ്റ ബിറ്റാക്കുന്ന എന്തിന്?
തോക്കൊക്കെ എടുക്കാറായോടാ നീ?
അല്ല, നീ ബിറ്റാക്കുന്ന എന്തിന്?
വളർന്നോ നീ?
അല്ല, നീ ബിറ്റാക്കുന്ന എന്തിനാ പറഞ്ഞ?
അത്രയ്ക്ക് വളർന്നോ നീ? നാ തോന്നിയിട്ട് നീ നിന്റെ കയ്യിലിരിപ്പിനടാ നീ.
അല്ല, നിനക്ക് നിന്റെ തോന്നിയ പോലെ വിറ്റാക്കാനാണത്.
ആ പറ്റും, പറ്റൂടാ, പറ്റും, ആ പറ്റും.
നിന്റെ ആരുടെയും സ്ഥലമാണത്?
അപ്പൊ അങ്ങ് സഹിച്ചോ, പറ്റൂലെങ്കിലേ നീ അങ്ങ് സഹിച്ചോ.
നിനക്ക് തോന്നിയ വിറ്റാക്കാനായിട്ട്.
ഡോണേ ഓൾഡോണേ.
ഓൾ ഡൗണാ. എടാ എവിടെ ഉണ്ടടാ? എടാ നീ എന്തടാ 1v6?
പോടാ പോടാ നായേ.
ഗഡിയേ ഗഡിയേ, ഇതെന്താണിത്?
കത്തിക്ക്, എല്ലാത്തിനും കത്തിക്ക്, എല്ലാത്തിനും കത്തിക്ക്.
പെട്രോൾ ടാങ്ക് മേടിക്കട്ടെ.
കത്തിക്ക് കത്തിക്ക് കത്തിക്ക്.
സിറ്റിസനാ? എന്ത് പറ്റി ബ്രോ?
ഒന്നുമില്ല ബ്രോ, കൊറേ തീട്ടങ്ങൾ.
കൊണച്ചാവൻ. പേരെന്താ ബ്രോ?
കിച്ചു.
കിച്ചു കിച്ചു ഒക്കെ ഏത് ഗ്യാങ്ങാ?
ഇവിടെ ഓടി, ഇവിടെ ഓടി, എവിടെ ഓടി, ഇവിടെ ഓടി. ഇവൻ ഇവൻ. എല്ലാരും റീസ്പോൺ അടിക്കേണ്ടതാണ്. എല്ലാരും നാലുപേരും ഒരുമിച്ച് അങ്ങ് റീസ്പോൺ അടിച്ചു വിട്ടോ.
ഗഡിയേ എത്ര പേരെ കൊന്നു ഗഡിയേ?
അവരാകെ നാലുപേരുള്ള.
ഞാൻ രണ്ടുപേരെ കൊന്നായിരുന്നല്ലോടാ.
ആര്? ഞാൻ നാലുപേര് ഞാൻ കൊന്നൂലോ.
ആ അത് തോന്നിയതാ, രണ്ടുപേരെ ഞാനാണല്ലോടാ കൊന്നേ.
ആ അല്ല അല്ല അല്ല, നാലുപേരെ ഞാൻ വന്നായിരുന്നേ. എനിക്ക് ബ്ലിങ്ക് അടിച്ച
തോന്നിയതാവൂടാ.
ഏ ഗഡിയേ ബോബോയ്
ഗഡിയേ, ഇവിടെ ഒരു ഞാനിവിടെ ഒരു 1v4 അടിച്ചിട്ട് നടുക്ക് നിക്കുവാ ഗഡി.
ഗഡിയേ ഗഡിയേ ഗഡിയേ.
ഹലോ, റീസ്പോൺ അടിക്കടാ, അടിയടാ, റീസ്പോൺ അടി, റീസ്പോൺ റീസ്പോൺ റീസ്പോൺ.
പ്രശ്നം എന്തിനാ? ഇത് എനിക്ക് ദിവൻ അഡ്മി ഇവന്മാരാ ഈ ചത്തന്മാര് നാലുപേര്. ഇത് ദിവൻ ദിവൻ ദിവൻ
ദാ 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 എണീറ്റ് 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 എണീറ്റ്, ഇതാ ഇതാ പോണ്. എടാ എനിക്ക് റീസ്പോൺ അടിക്കാൻ അറിഞ്ഞൂറാ.
കത്തിച്ചവരല്ല നീ എങ്ങോട്ടാ?
ഓക്കെ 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 ഓക്കെ, ഉണ്ട്.
അവൻ ചത്ത്, അവൻ ചത്ത്.
ആ.
നിന്റെ
റീസ്പോൺ അടി, റീസ്പോൺ അടി. എടാ അത് ദൈവമല്ലേ
ഒന്നൂടി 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 കത്തിച്ചേക്കും അവനെ.
ഇവനെ? ആടാ അവനെ ഒന്നുകൂടെ കത്തിക്കാം.
കത്തിച്ചേക്കണോ?
അയ്യോ, എന്റെ കയ്യിൽ ക്യാൻ ഉണ്ടോ?
ആ എടാ, ഞാൻ എന്റെ കയ്യിലുണ്ട്,
ഓ, എന്റെ കയ്യിൽ അതൊന്ന് അടിക്ക്, കത്തിച്ചു.
എൻ്റെ ഉണ്ട് എൻ്റെ ഉണ്ട് എൻ്റെ ഉണ്ട്.
എന്റെ കയ്യിലുണ്ട്. അതിനെ ഏതൊക്കെ വണ്ടിയോടെ കത്തിക്കുന്നു.
പിന്നെ ഇറക്കാൻ എന്താടാ ഒരു വഴി? വണ്ടിയോടെ കത്തിക്കാ അപ്പൊ.
മാറ്, വണ്ടി മാറ്റിയിടാ, മാറ്.
അഞ്ചാം കാലത്തെ പിള്ളേര് വന്ന് ഷോ ആർക്കാൻ വേണ്ടി വന്നതാ വട്ടത്തിൽ മുമ്പിൽ.
എടാ വണ്ടി ഇടിച്ചു പൊട്ടിയിടാ, വണ്ടി ഇടിച്ചു പൊട്ടിയിടാ.
ഇവനെ എങ്ങനെയാ ഇറക്കുന്നത്?
നമ്മുടെ ഗ്യാങ് വണ്ടി ഉണ്ട്, അതൊന്ന് മാറ്റി.
സ്റ്റാർട്ട് എടാ, സ്റ്റാർട്ട് ചെയ്യട്ടാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇപ്പോഴും ചത്ത്.
കത്തി കത്തി.
കത്തി കത്തി. ആ അതെന്റെ കില്ലേ. അപ്പൊ മൊത്തം 5 കില്ലായേ തികച്ച്.
അവനെ ഞാൻ കൊന്നായിരുന്നു ആദ്യം.
വിഷയാണോ ബോബോയണ്ണ?
അവ വണ്ടി എടുത്ത് പോയപ്പോ അവനെ വെടി വെച്ച് കൊന്നു ഞാൻ.
എന്താ പോയോ?
അപ്പൊ 6 കില്ലായേ എനിക്ക്, 6 ആയേ.
പിന്നെ
ബോബോയണ്ണനൊക്കെ വിഷയം
ബോബോയണ്ണ വിഷയം തീ.
വിഷയമാണ്. ഇതിപ്പം വാറിനൊക്കെ ഒറ്റയ്ക്ക് മതി, വേണ്ട.
ഇവ റീസ്പോൺ അടിച്ചാ, റീസ്പോൺ അടിച്ചില്ലല്ലാടാ.
അഡ്മിൻ അഡ്മിൻ ദിവനും കൂടി ദിവനും കൂടി.
ഇതെന്താ മോനെ റെസ്പോണ്ട് അടിക്കാതെ? ആ
ആ അവനും പോയി അവനും പോയി.
അടിച്ചടിച്ചു.
എന്റെയൊക്കെ സ്വന്തം സ്വത്താന്ന് ഓർത്ത്
സമാധാനായി.
ഒന്ന് ഫുഡ് കഴിക്കാൻ പോയത് ഓർമ്മ മാത്രമുള്ള എനിക്ക്.
എന്നാലും
എടാ ഇനി എടാ ആർക്കെങ്കിലും ഒരാൾക്ക് സിറ്റുവേഷൻ ആവാണെ വിളിച്ചാ മതിയടാ.
എടീ
ഞാൻ ഒറ്റയ്ക്ക് അടിച്ചിടും, ഒരു 5 പേരൊക്കെ നോക്കും.
അത്ര ഉള്ള അത്ര ഉള്ള അണ്ണ അത്ര ഉള്ളോ.
ആ ഇനിയിപ്പോ നമ്മളൊരു മൂന്നാല് ആൾക്കാരുണ്ടേലും ബോബേണ്ണ മതിയില്ല.
ഡബ്ല്യു ഡബ്ല്യു
അതാ വേണ്ട, ഇനി വാറല്ലേ 15 പേരില്ലാന്ന് പറഞ്ഞ് വാറെടുക്കാണ്ടൊന്നും ഇരിക്കണ്ട.
ആ
11 പേരാകുമ്പോ എടുക്കാം.
ആ ഓക്കെ ഓക്കെ, അണ്ണങ്ങ് നോക്കിയോളൂല്ലോ.
5 പേർക്ക് സമമായിട്ട് ഞാനില്ലടാ.
എന്റെ വണ്ടി കേട്ടോ. ഇതാ നമുക്ക് ഇതില്ലേ ഒരു കാര്യം കാണിച്ചു. ഇവന്മാര് ഫസ്റ്റ് എന്നെ അടിക്കാൻ വരൂടാ. ഈ സാധനം നോക്കണേ, ഇത് ഇവിടെ വെച്ച് ഞാൻ റിപ്പയർ ചെയ്യാൻ പോകും.
ഹലോ
ഹലോ
ഹലോ മച്ചാനെ, ബൊബോയ് ഉണ്ടോ?
ഇതാരി കാണാ? ഇവന്നെ വെടിവെക്കാൻ എന്തോ വന്നവനാട്ടാ. അവനങ്ങ് ഇടിച്ച് അവനിടിച്ച് കളഞ്ഞാനെ ഞാൻ.
ഇതൊരു സാധനം അവരോട് എടുത്തിട്ട്
ഇവിടെ നിന്നായിരുന്നു ഇത് ചെയ്യുമ്പോട്ടെന്നെല്ലാം പറയൂ എനിക്ക്.
ആ ഇത് എങ്ങോട്ടാണ് ഇത്?
മറ്റൊരു സാധനം ഉണ്ട്, മറ്റൊരു സാധനം ശരിയായൊരു സാധനം ഉണ്ട്.
ഇത് ശരിയായ സാധനം.
പറ്റും, ആ പറ്റും.
സ്ഥലമാണോ ഇത്? നിനക്ക് തോന്നല് പിറ്റാക്കാനായിട്ട്.
അപ്പൊ നീ ഫൈറ്റോ പറ്റൂലെങ്കിലേ നീ.
ഡോണേ, ഹോൾഡ് ഓണേ. അവിടെ പോടാ.
ആ അത്ര ഉള്ള PO എത്ര ഉള്ള.